കുട്ടികൾക്ക് കേവല വിദ്യാഭ്യാസം മാത്രം കൊടുത്താൽ പോരാ, പശ്ചാത്തലം റെഡിയാകണമെന്നേ. രാത്രി 11 മണിക്ക് പെൺകുട്ടിയുടെ റൂമിൽ പുതപ്പിൻ്റെ അടി ലൈറ്റ് കണ്ടാൽ അത് ചോദിച്ചാൽ തന്ത വേയ്ബോ അല്ലെങ്കിൽ വാപ്പ ഏതോ പഴഞ്ചനാണോ എന്ന് മക്കൾക്ക് തോന്നുമോ എന്ന് വിചാരിച്ച് ഈ സിനിമയിലൊക്കെ കാണുന്ന അച്ഛനും മക്കളും തമ്മിലുള്ള, അച്ഛൻ മകൾക്ക് കള്ളൊഴിച്ചു കൊടുക്കുന്നു, രണ്ടുപേരും ഒന്നിച്ച് കുടിക്കുന്നു, ഇതൊക്കെ കാണുമ്പം ഈ സോഷ്യൽ ബന്ധം നമ്മുടെ മക്കൾ നമ്മളിലും അങ്ങനെ കാണും, അങ്ങനെ ആവണം നമ്മൾ എന്ന് അവർ പ്രതീക്ഷിക്കും. അതുകൊണ്ട് കുറച്ചൊക്കെ ഫ്രീഡം കൊടുക്കാമെന്ന് വിചാരിക്കുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്ന നമ്മുടെ മക്കളാ. ഇത് സിനിമ അല്ല, ഇത് റീലല്ല, ഇത് റിയാലിറ്റിയാണ്, ജീവിതമാണ്. ഈ 10ാം ക്ലാസ് വരെയൊക്കെ ഒന്ന് പഠിപ്പിച്ചെടുത്ത് അല്ലെങ്കിൽ ഒരാളുടെ കയ്യിലേക്ക് പിടിച്ചു കൊടുക്കുന്നവരെ നമ്മുടെ അധ്വാനത്തിന്റെ വില എത്രയാണ്? ഇത് ഈ കുഞ്ഞുങ്ങൾ ആരെങ്കിലും അറിയുന്നുണ്ടാ? ഒരു ഷവർമ മേടിച്ചു കൊണ്ടുവന്ന് വാപ്പ പെയിന്റ് പണിക്കാരൻ കോണിക്ക് മുകളിൽ നിന്ന് പെയിന്റ് അടിക്കുകയാണ്. അവിടുന്ന് ഫോൺ എടുക്കുകയാണ്, സ്വിച്ച് ഫോൺ. വാപ്പ വരുമ്പോൾ ഒരു ഷവർമ കൊണ്ടുവരണം. അയാൾ ആ പെയിന്റ് പണിക്കിടയിൽ ഈ ഷവർമാനെ കുറിച്ച് ചിന്തിച്ച് അവിടുന്ന് പെയിന്റ് എല്ലാം അടിച്ച് ഷവർമ കടയിൽ ഷവർമ മേടിച്ചുകൊണ്ട് വരുമ്പോൾ ഈ മോള് തന്നെ ഈ ഷവർമ വാപ്പയുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് അൽഹംദുലില്ലാ ജസാക്കല്ലാ, അപ്പാ നന്ദി, ഒരു നന്ദി വാക്ക് പോലും പറയാതെ അങ്ങനെ തന്നെ ദേ ഈ ഫോണിൽ കൂടി ഇങ്ങനെ തന്നെ ഷവർമ കൈ കൊണ്ട് മേടിച്ചിട്ട് ഇങ്ങനെ തന്നെ കടിച്ചുകൊണ്ട് ആ റീലും കണ്ടുകൊണ്ട് റൂമിലേക്ക് പോകും. ഇങ്ങനെയൊക്കെ വളരുന്ന മക്കൾ അവരുടെ ആ മെസ്സേജ് അതെന്താണെന്ന് ചോദിച്ചാൽ അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നതുകൊണ്ട് നിങ്ങൾ ചോദിക്കത്തുമില്ല. അപ്പൊ പിന്നെ നമ്മളിതൊക്കെ അനുഭവിച്ചേ മതിയാവൂ. നമ്മളിതൊക്കെ എന്നും പെൺകുട്ടികൾ ഇരകളാവുകയാണ്. നമ്മൾ ആരെങ്കിലും പെൺകുട്ടികളുടെ ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയയിൽ അതിപ്രസര ഇടപെടലും ബന്ധങ്ങളും ഒക്കെ കാണുമ്പോൾ നമ്മൾ ചോദിച്ചാൽ അത് അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. നിങ്ങൾ 6-ാം നൂറ്റാണ്ടുകാരാണ്, അല്ലെങ്കിൽ നിങ്ങൾ തന്ത വൈബാണ്, കിളവനാണ് എന്നൊക്കെ പറ. മക്കളെ, ഞങ്ങൾക്ക് പ്രായം കൂടുന്നു, ഞങ്ങൾക്ക് വയസ്സ് കൂടുന്നുണ്ട്, ശരിയാണ്. പക്ഷേ ഈ വയസ്സ് കൂടുന്ന ആളുകൾക്ക് ജീവിത പരിചയം കൂടുതലാണ്, അതുകൊണ്ട് ചോദിക്കുന്നതാണ്. 99% കേസെടുത്താലും പെണ്ണ് എരയല്ലേ? ഈ കേസിലാണെങ്കിലും മലയാറ്റൂർ കേസിലാണെങ്കിലും ഒന്നോ രണ്ടോ ജോളിയോ ഗ്രീഷ്മയോ ഒന്ന് രണ്ട് കേസല്ലാതെ ബാക്കി എല്ലാ കേസിലും പെൺകുട്ടികൾ എരകളാക്കപ്പെടുകയല്ലേ, വേട്ടക്കാരൻ പുരുഷനാവുകയല്ലേ? അപ്പൊ നമുക്കൊരു ശ്രദ്ധ വേണ്ടേ? നമ്മുടെ ഈ പ്രായം പഠിക്കാനുള്ള പ്രായമാണ്. പല നാൾ കാനഡയിലും ഇംഗ്ലണ്ടിലും ഒക്കെ പോയി എത്രയോ കുട്ടികൾ നന്നായി പഠിച്ച് നല്ല ജോലി നേടി സ്വസ്ഥമായിട്ട് ജീവിക്കുന്നു. 13-14 വയസ്സിലൊക്കെ പ്രേമിച്ച് മാതാപിതാക്കളെയൊക്കെ വിഷമിപ്പിച്ച് വേഗം തന്നെ കല്യാണം കഴിച്ച് ഒക്കത്തൊരു കൊച്ചാകുമ്പോൾ തന്നെ ഇവൻ വേറെ അടുത്താക്ക് ചാറ്റ് തുടങ്ങും, അല്ലെങ്കിൽ ഇവള് വേറെ ആക്ക് ചാറ്റ് തുടങ്ങും. എത്ര എണ്ണത്തിൻ്റെ കഥ കഴിഞ്ഞതുപോലെ അതോടുകൂടി തീരും നോക്കിയിട്ട്. കാരണം എന്തെങ്കിലുമൊക്കെ പഠിച്ചുണ്ടാക്കിയെങ്കിലല്ലേ ഒരു ഫാൻ്റെ താഴെയെങ്കിലും ഇരിക്കാൻ പറ്റിയ ജോലി കിട്ടുള്ളൂ. എന്തെങ്കിലും പഠിച്ചുണ്ടാക്കണ്ടേ? അല്ലാതെ വെറുതെ ഇവിടെ ഈ പഠിക്കാൻ പോകുന്ന സമയം മുഴുവൻ ഇങ്ങനെ പ്രേമിച്ച് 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 അതിൻ്റെ സുഖത്തിൽ നടന്നു കഴിഞ്ഞാൽ സുഖമെല്ലാം കിട്ടിക്കഴിഞ്ഞെല്ലാം കഴിയുമ്പോൾ പിന്നെ അവസ്ഥ സുഖമൊക്കെ അങ്ങ് പോവല്ലോ. കല്യാണം കഴിഞ്ഞ് ഒന്നോ രണ്ടോ ദിവസം ഒന്നോ രണ്ടോ മാസമൊക്കെ കഴിയുമ്പോൾ ഇതിൻ്റെയൊക്കെ ത്രില്ലങ്ങ് പോയി കഴിയുമ്പോഴോ പിന്നെ വിശക്കാൻ തുടങ്ങും. അപ്പൊ കയ്യിൽ ചെയിൻ ഊരാൻ തുടങ്ങും, കാതിലെ എന്താ ഈ കമ്മൽ ഊരാൻ തുടങ്ങും, കഴുത്തിലെ വള ഊരാൻ തുടങ്ങും, കഴുത്തിലെ മാല ഊരാൻ തുടങ്ങും. ഇതെല്ലാം ഊരി കഴിയുമ്പോഴോ കുന്നോളം ഉണ്ടെങ്കിൽ എടുത്താൽ തീരൂല മക്കളെ. അപ്പൊ പിന്നെ നിന്നെ കൊണ്ട് മറ്റുള്ളവരോട് കടം ചോദിപ്പിക്കാൻ തുടങ്ങും. നീ കടം മേടിച്ച് ഭർത്താവിനെ ഊട്ടി ആ പൈസ നീ ചോദിക്കുമ്പോൾ നിന്റെ അമ്മയുടെ അച്ഛനും ഒക്കെ വിളിക്കും. അവർ ചിലപ്പോൾ മരിച്ചിട്ടുണ്ടാവും. അവിടെ നിന്ന് തുടങ്ങും ഓരോ പ്രശ്നങ്ങൾ. അതുകൊണ്ട് തിരിച്ചറിവുള്ള പെൺകുട്ടികളെ, ഇത് പഠിക്കേണ്ട പ്രായമാണ്. നിങ്ങൾ പഠിക്ക്. നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ലൊരു ഇണയനെ കിട്ടും. നിങ്ങൾക്ക് നിങ്ങളെ നോക്കുന്ന നല്ലൊരു ഇണയനെ കിട്ടും. നിങ്ങൾക്ക് നല്ല മനസ്സുണ്ടെങ്കിൽ, തിരിച്ചറിവുണ്ടെങ്കിൽ. അതിനപ്പുറത്തേക്ക് നിങ്ങൾ മാതാപിതാക്കൾ നിങ്ങളുടെ ഈ അതിപ്രസര മൊബൈൽ കളിയും ഈ തുള്ളലും ബഹളമൊക്കെ കാണുമ്പോൾ അത് പറഞ്ഞാൽ ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് സ്നേഹബുദ്ധിയല്ല, നിങ്ങൾ വൈരാഗ്യ ദേഷ്യം വെച്ച് പറയില്ല, ഇഷ്ടം കൊണ്ട് പറയുകയാണ്. എനിക്ക് രണ്ട് മക്കളാണ്, നാളെ അവരുടെ അവസ്ഥ എന്താണെന്നറിയില്ല. അതുകൊണ്ട് സ്നേഹത്തോടു കൂടി എൻ്റെ പൊന്നു മക്കളോട്, മക്കളെ നിങ്ങളിതൊക്കെ നിർത്തിയിട്ട് നിങ്ങളിത് പഠിക്കേണ്ട പ്രായമാണെന്ന് തിരിച്ചറി. സോഷ്യൽ മീഡിയയിൽ ഈ വരുന്ന കാബാല കണ്ണുകളോടുകൂടി വരുന്ന ഒരുപാട് മനുഷ്യരുണ്ട്, പ്രോത്സാഹനവും സ്നേഹവുമായിട്ട് വരുന്നവരുണ്ട്. അതിൽ ഒന്നാം തരം മനുഷ്യ മൃഗമുണ്ട് എന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകണം.